നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പതിനൊന്ന് മാസമായി നരനായാട്ടാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നാൽപ്പതിനായിരത്തിന് മുകളിൽ ആളുകൾക്കാണ് ഇസ്രായേലിന്റെ കൊടും ക്രൂരതയിൽ ജീവൻ നഷ്ടമായത്. മരിച്ചവരിലേറെയും സ്ത്രീകളും കുട്ടികളാണ് എന്നത് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയാണ്. ലോക രാജ്യങ്ങൾ പോലും ഇസ്രായേലിന്റെ നെറികെട്ട രീതിക്കെതിരെ രംഗത്ത് വരുമ്പോഴും അതിൽ നിന്നൊന്നും പിന്മാറാതെ സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിന്റെ പേരും പറഞ്ഞാണ് ആക്രമണം ആരംഭിച്ചതെങ്കിലും ഇന്നുവരെ ഹമാസിന്റെ ഒളിത്താവളങ്ങൾ കണ്ടെത്താൻ ഇസ്രായേലിനോ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കോ സാധിച്ചിട്ടില്ല എന്നത് തീർത്തും പരാജയമാണ്. മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് ഇപ്പോഴും ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേൽ നരഹത്യയിൽ ദിനംപ്രതി മരണപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഗാസയിലെ ജനങ്ങളോട് ഇസ്രായേൽ ചെയ്യുന്ന കൊടും ക്രൂരത പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഓരോ ദിവസവും പല രീതിയിലുള്ള ഗൂഢതന്ത്രങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീവ്ര വലതുപക്ഷ ഭരണകൂടം ചെയ്ത പ്രവർത്തികൾക്കെതിരെ ഇസ്രായേൽ ജനത തന്നെ പ്രതിഷേധം കടുപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായ എട്ടാം ദിവസവും സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ ജനത. ഗാസയിൽ ബന്ദികളായിട്ടുള്ള ഇസ്രായേൽ പൗരന്മാരെ മോചിപ്പിക്കാൻ ഇസ്രായേൽ സർക്കാർ നടപടി എടുക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് പ്രതിഷേധം ആളിക്കത്തുന്നത്. കഴിഞ്ഞ ആഴ്ച ഗാസയിൽ വെച്ച് ആറ് ഇസ്രായേൽ ബന്ദികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇവരെ ഹമാസ് കൊലപ്പെടുത്തി എന്നാണ് ഇസ്രായേൽ ഭരണകൂടം പറഞ്ഞു പരത്തുന്നത്. എന്നാൽ ഇവരെ ഇസ്രായേൽ സൈന്യം തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്നാണ് ഹമാസിന്റെ മറുപടി. ഇതിനെ തുടർന്നാണ് ഇസ്രായേൽ ജനതയുടെ പ്രതിഷേധം രൂക്ഷമായത്. ലക്ഷക്കണക്കിന് ഇസ്രായേലികളാണ് തുടർച്ചയായ എട്ടാം ദിവസവും രാജ്യത്താകമാനം പ്രതിഷേധിക്കുന്നത്. ഇതിനെ തുടർന്ന് നിരവധി ആളുകൾ പോലീസുമായും ഏറ്റുമുട്ടി. ജെറുസലേം, ഹൈഹ തുടങ്ങി നെതന്യാഹുവിന്റെ വസതിക്കടുത്തും പ്രതിഷേധക്കാർ അണിനിരന്നിരുന്നു. ടെല്ലവീവിൽ തന്നെ അരലക്ഷത്തിലധികം ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ പ്രതിഷേധത്തിൽ നിന്ന് ജനങ്ങൾ പിന്തിരിയാത്ത സാഹചര്യമാണുള്ളത്. പ്രതിഷേധത്തിൽ കൂടുതൽ ആളുകളോട് അണിചേരാനാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ബിഗിൻ സ്ട്രീറ്റ് കത്തിക്കൽ തുടങ്ങിയ സംഘർഷത്തിലേർപ്പെട്ട പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള കരാർ ഉറപ്പാക്കണമെന്ന ആവശ്യമുന്നയിച്ച് തിങ്കളാഴ്ച മുതൽ ഇസ്രായേലിൽ സമ്പൂർണ്ണ പണിമുടക്കിനും ഹിസ്റ്റർ ട്രേഡ് യൂണിയൻ തലവൻ അർണോൺ ബാർ ഡേവിഡ് ആഹ്വാനം ചെയ്തിരുന്നു. ബന്ദികളെ വിട്ടുകിട്ടണമെന്ന ആവശ്യമായ നടപടികളൊന്നും സർക്കാർ എടുക്കുന്നില്ല എന്നാണ് യൂണിയൻ തലവൻ പറയുന്നത്. എന്നാൽ രാഷ്ട്രീയ പരിഗണനകൾ കാരണം കരാറുകളൊന്നും പുരോഗമിക്കുന്നില്ലെന്നും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ബന്ദികളുടെ മരണത്തിന് കാരണം ഇസ്രായേൽ തന്നെയാണെന്നാണ് ഹമാസിന്റെ പ്രതികരണം. വെടിനിർത്തൽ കരാർ ഒപ്പിടാൻ വിസമ്മതിച്ചതിന്റെ ഉത്തരവാദികൾ ഇസ്രായേൽ തന്നെയാണെന്നും ഹമാസ് വ്യക്തമാക്കി. അതേസമയം ഗാസ അതിർത്തിയിൽ സൈന്യത്തെ നിലനിർത്തിക്കൊണ്ടുള്ള വെടിനിർത്തൽ കരാറിനെതിരെ ഇസ്രായേൽ ധനമന്ത്രി സ്മോട്രിച്ച് രംഗത്തെത്തിയിരുന്നു.
ഈ തീരുമാനം ഹമാസിനെ നശിപ്പിക്കാനും തടവുകാരെ മോചിപ്പിക്കാനുമുള്ള നീക്കങ്ങളെ ദുർബലപ്പെടുത്തുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എന്തായാലും കനത്ത ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ഇസ്രായേലിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നത് ഇതിലൂടെ ഒന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ പ്രതിഷേധം ഇനിയും ആളിക്കത്താനാണ് സാധ്യതകൾ ഏറെ. ഇതിനോടകം തന്നെ നിരവധി ഇസ്രായേലികളാണ് പ്രതിഷേധവുമായി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങിയത്. വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ ഏർപ്പെട്ടില്ലെങ്കിൽ, ബന്ദിമോചനം സാധ്യമാക്കിയില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.